അതുകൊണ്ടൊന്നും കഴിക്കില്ലേ. ചേച്ചി അവിടെ നിന്നൊന്ന് മാറി നിന്ന് കൊടുക്കട്ടാ, മാറി നിന്ന് കൊടുക്കട്ടാ, മാറി നിന്ന് കൊടുക്കട്ടാ.
ഏത് മീന്? അതിന് ജീവനുണ്ടോ? ഇപ്പൊ ഇതിന്റെ കൂടെ കിട്ടിയതാ അത്.
തോമാജ വില പറയാ.
കൊടുക്കാൻ ഇവിടെ ആൾക്കാർ ചോദിക്കണ്ട. കിലോ 500 രൂപ കേട്ടാ ആരായാലും.
കിലോ 500, 500 കിലോ.
കിലോ 500. ഒരെണ്ണം എടുക്കേട്ടാ.
ആ അതേതോ അത് കൂടി മതി
അല്ല, കിടക്കണ ഒരെണ്ണം എടുക്കുക.
എല്ലാം പടക്കണത് ഇതെതെയാ.
അതെടുത്തോ. ആ എടുത്തോ.
കേട്ടാ. അതിന്റെ വലിപ്പം കേട്ടാ.
ചെമ്മീനില്ല.
ഒരെണ്ണം എന്തോരം ഉണ്ടെന്ന് കാണാട്ടാ. എന്തായാലും ഒരെണ്ണം എന്തോരം ഉള്ളതാണെന്ന് നോക്കട്ടെ.
1,900.
1,900, 1,900.
അപ്പൊ എത്രയാ?
ഹായ് ഏയ്
ബോക്സ് കൂടുതലായി പോയി. അല്ല, മറ്റേ ചെറിയ ബോക്സ്, ചെറിയ ബോക്സ് ചെറിയ ബോക്സ്
നടക്കാൻ നടക്കാൻ ഈ ബോക്സ് അവിടെ കൊണ്ട്
ഇതെടുത്തോ. ആ ബോക്സ്
എന്തിനാ
സർക്കാരാ
ഒരു വിധ സാധനമുണ്ട്.
തള്ളത്തൊക്കെ പറഞ്ഞ
മീഡിയം.
തോന്നട്ടെ, എനിക്ക് ഒരെണ്ണം വേണം കേട്ടോ. ഒരെണ്ണം വേണം, ഒരെണ്ണം വേണമെന്നേ തൂക്കുമ്പോ
തള്ളത്തേക്ക്
മറിക്കാല്ലേ?
മറിക്കാനല്ല, മറിക്കാൻ
ആ
ആ ഒരു ബോക്സ് എടുത്തിട്ടേ.
ഇല്ല, അത് താമസത്തേക്ക് മറ്റേ
ആ ഇപ്പം മയ്യത്താവും.
ഹായ് കൂട്ടുകാരെ, ചീനവലയിൽ ഒറ്റ വലയിൽ കിട്ടിയ മീനുകളായിട്ട് കൂട്ടിയിട്ടേക്കണം വറ്റ.
അടിച്ചോ നമ്പർ പറഞ്ഞേട്ടാ.
അപ്പോൾ അതിൻ്റെയൊക്കെ തൂക്കം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
1.5 കിലോ 2 കിലോ സൈസാണ്.
പറഞ്ഞേട്ടെ. 500 രൂപ.
500 രൂപ കിലോ.
99 61 39 95 86. തോമ ഒരു കവർ എടുത്ത് അവിടെ നിന്ന്.
ഏ ചെറിയ സൈസ്, ചെറിയ സൈസ് നോക്കണേ.
ആ സുനിൽ
ചെറിയ സൈസ് ഉണ്ട് ഇവിടെ.
ആ ഇതാ വന്നതൊക്കെ മാറ്റിയിട്ട് ചെറുത്.
ഇത് ഇതാ
ആ അതിന് താഴ്ത്ത്, അതിന് താഴ്ത്ത്. ദേട്ടാ ആ ആൾക്കാർ അത് ചെറുതാണ് ചോദിക്കണം.
പണി കിട്ടിയാൽ.
കൈ കീറിയ ആ തുണി കൂട്ടി പിടിക്കായിരുന്നില്ലേ?
ആ സൈമ, അതല്ല ഈ തുണി സൈമ
കുടി
ഫുൾ വീഡിയോ ലോഡ് ചെയ്യാ കേട്ടോ.
ഇനിയിപ്പോ എടുക്കൂല. അതിന്റെ പരിപാടിയൊക്കെ പൂട്ടി, അതൊക്കെ കഴിഞ്ഞു.
കെട്ടിയിടണോ?
ഏതാ അത് ആ സൈഡ് നോക്കിയേട്ടാ സേച്ചേട്ടാ, അതങ്ങോട്ട് പോവും. ആ
ഒന്നും പോകില്ല, എല്ലായിടത്തും ഉണ്ടാവും. എവിടെയും പോകാൻ നമ്മളല്ലേ ഇവിടെ കിടക്കണേ. നമ്മളെ വിട്ടിട്ട് ഒരു പോകാൻ. തുഞ്ചേട്ടാ ഇപ്പൊ ഒരു 500 ഒന്നുണ്ട് കേട്ടോ. ഒരു 400, ഒരു 500, 950.
ഇപ്പൊ എത്രയാണ്?
ഇപ്പൊ 500 ഒരു വറ്റ.
എന്താണ് കൊടുത്തത്? എന്താണ് പിന്നെ കൊണ്ടാ
കൈ കൊട്ടിച്ച്, കൈ കൊട്ടിച്ച്.
ഇവിടെ ഇവിടെ ഞാൻ ചാർജ്.
ഇവിടെ അവിടെ നിന്നും കിട്ടി, ഇവിടെ നിന്നും കിട്ടി.
അത് തുണിയിലാണ് വാല പിടിച്ച പണി കിട്ടും നോക്കി.
വലുതാണ്ട് ചെറുതാ. എന്താ എത്ര കിലോത്തിന് ഫിഷിങ്? ഇതാകുമ്പോ 1.700 ഉണ്ടാവും, 1.5 ഒക്കെ ഉണ്ടാവും.
ഞാൻ ചെറുത് നോക്കിയാ.
ചെറുത് പറഞ്ഞ മാറ്റിയിട്ടുണ്ട് 1 കിലോ.
ഞാൻ ഒരു 1.5 കിലോ ഉണ്ടാവും.
ഞാൻ 2 1 3 എടുക്കൂട്ടാ.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
മൂന്നെണ്ണം അല്ലേ?
അവിടെ
അവിടത്തേക്കല്ലേ തൂക്കണ?
തൂക്കിക്കോ, മാറ്റിക്കോ.
ഒരു സഞ്ചി എടുത്തടാ.
ഈ രണ്ടിന്റെ എടുത്തോട്ടെ തോമസേട്ടാ. അവിടെ രണ്ടിന്റെ എടുത്തോ.
രണ്ടിന്റെ 2 3.
എനിക്ക് പോകാൻ പറ്റില്ല, അതാണ്.
തോമാ.
2 കിലോ ഉണ്ടായിരുന്നു. 2 കിലോ ഉണ്ടാ? ഓക്കെ.
ആ 2.76.
ആ 2 കിലോ.
ആ
1 2 രണ്ടെണ്ണം അവിടെ.
ഒന്ന് 1 700.
അത് മാറ്റി.
ഇത് നോക്കിയാ
ഇത് രണ്ട് കേട്ടാ.
അതും 2.
എത്ര നോക്കി.
ഇനി രണ്ടോണം.
ഇനി ഒരെണ്ണം വേണം. ഏതെടുക്കും? പുറത്തെടുക്കണോ? എടുക്കണോ മനുഷ്യ?
അത്
അത്
ആ
കൂടുതലാണ്, അത്
വലുതാണ്,
മൂന്നെണ്ണാവും.
വലിയ 3 കിലോ ഉണ്ടല്ലേ, കണ്ണാണ് നമ്മള്.
കണ്ണുണ്ട്.
ഇതാ
അതും വലുതാ. അത്ര മൂന്നുണ്ടാവും.
ആ ഇതൊക്കെ നിനക്ക് നീ കണ്ണ് നമ്മളെ ഞാൻ വെച്ചേരെ.
നേരത്തെ വെച്ച് നോക്കി.
എന്നാ നീ കുറെ പ്രാവശ്യം ഇത് പറഞ്ഞതേ, നീ 2.5 കിലോക്ക് മുകളിലായിരിക്കും.
ആ ഡീലത്തെ ബോക്സ് ഇടി ചെറുതാണ്. പോയി.
ഇത്രയാണ് പത്തര.
2 കിലോ.
2 ആ 2 ആ മുട്ടിക്കാണ്.
2 കിലോ 2 കിലോ ഉള്ളൂ.
മാറ്റി.
ആ അത് മുട്ടിക്കാണ്.
3 കിലോ ഉണ്ടത്.
ഓ, അത് 3 കിലോ അപ്പൊ
3 കിലോ.
അത് മാറ്റി.
അതും കൂടുതലായിക്കൊള്ളത്.
അപ്പൊ അത് മാറ്റി, അത് മാറ്റി.
അത് നോക്കിയേ.
ഇത് 2 കിലോ കറക്റ്റ് ആയിക്കോട്ടെ. അത് 2 കിലോ കറക്റ്റ്.
അത് എത്രയാ?
അപ്പൊ അത് മാറ്റി. അത്
ഇത് 2 കിലോ കൂടുതലാണോ? ഇത് വലിയ പറ്റേണ്ടത്.
തോമസേട്ടാ, 2 കിലോന്റെ
ആ
2 3
മൂന്നെണ്ണം കേട്ടാ, മൂന്നെണ്ണം കേട്ടാ.
എന്നാ 2 കിലോ എന്നാ
3 നിലത്ത് രണ്ട്.
അത് രണ്ടായിരിക്കുമല്ലോ.
എടുക്കടാ.
അത്താറ അവനാ ഷാജാ എന്നെ വിളിച്ചോണ്ടിരിക്കാൻ നോക്കട്ടെ. 10 കിലോ
മാറ്റിക്ക മാറ്റിക്ക മാറ്റിക്ക.
ഇത് വേറെ കിറ്റിലായിക്കോളക്ക്.
ഏതാണ്?
ഇത് ഒന്ന്
അത് എത്രയുണ്ട്?
തിരക്കണ്ട്.
2 കിലോ.
ഏയ്
കേട്ടാ.
2.5 കിലോ.
2.25 കറക്റ്റ്.
ഓ
2.5 കിലോ.
ആയിക്കോട്ടെ, വെച്ചോ, കുഴപ്പമില്ല.
അതിട്ടോ അതിട്ടോ അതിട്ടോ. 2.5 കിലോ.
അത് രണ്ടു കൊല്ലം മാറ്റി വിളി. അത് ഒരെണ്ണം വേറെ ആൾക്ക് കൊടുക്കാം.
ഓ, അത് വേറെ
ആ
സഞ്ചി എടുത്ത്
സഞ്ചി എടുക്കുക.
ആ
സഞ്ചി പിടി, എല്ലാ കൈയുടെ പിടി.
വിട്ടോ.
അത് നോക്കി. അവിടെ ആറ്റ കൊടുക്കുന്നില്ലേ?
ഇത് രണ്ടായാലല്ലേ
ഒടിഞ്ഞു ഒടിഞ്ഞു പോയി പോയി.
പോയാ
നിങ്ങളൊക്കെ വീട്ടിൽ താങ്ങൂല, ഞങ്ങൾ ഇവിടെ കളിച്ചിറങ്ങി.
അടിയിലുണ്ടാവും. അടിയിൽ പോരണ്ട.
അടി പോയാ,
എടാ എന്റെ കാലി ഔട്ടി ഇരുന്നതാടാ, കാലി ഔട്ടി ഇരുന്നതാണ്.
അടി പോയാ.
ഈ വലയമലത്തെ കാഴ്ചയായിട്ട് കാണുന്ന ബോക്സുകളൊക്കെ വറ്റണ ഇരിക്കണം. അവിടെ പോയിരിക്കണത്. ഞാൻ താഴത്ത് പോയ.
അതിലില്ല, അതൊക്കെ പിന്നെ.
പത്ത് കിട്ടുന്നുള്ളൂ.
ഇതൊക്കെ 3 കിലോ ഉണ്ടാവുള്ളൂ.
ഫുൾ വീഡിയോ പുറകെ വരും കേട്ടോ.